ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ടാറ്റയെ പറ്റിയിട്ടാണ്. ഈ ടാറ്റയല്ല കേട്ടോ, TataGroup ഓഫ് കമ്പനി. ടാറ്റയ്ക്കില്ലാത്ത ബിസിനസ്സുകളില്ല. TataMotors, TataSteel, Tata Advance System, Air Asia, Tata Sky, etcetera etcetera etcetera. എന്നിട്ടും എന്തേ ടാറ്റ ലോക കോടീശ്വരന്മാരുടെ ലിസ്റ്റിൽ ഇടം പിടിക്കാത്തത്? അതും പോട്ടെ, എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ തന്നെ ടോപ്പ് 10 കോടീശ്വരന്മാരിൽ ടാറ്റ ഇടം പിടിക്കാത്തത്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? വരൂ, നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അതിനു മുമ്പ് welcome back JIBROS. 1959 അമേരിക്കയിൽ ഒരു ആർക്കിടെക്റ്റായി ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു രത്തൻ ടാറ്റ. അദ്ദേഹത്തിന് അവിടെ ഒരു പ്രാണസഖിയുണ്ടായിരുന്നു, ഒരു വീടുണ്ടായിരുന്നു, ഒരു കാറുണ്ടായിരുന്നു, എല്ലാ ജീവിത സുഖ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം അവിടെ ജോലി ചെയ്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ഇന്ത്യയിൽ നിന്നൊരു കോൾ അദ്ദേഹത്തിന് വരുന്നത്. അദ്ദേഹത്തിൻ്റെ മുത്തശ്ശി രോഗബാധിതയായി കിടപ്പിലാണ്. തൻ്റെ 10-ാം വയസ്സിൽ അച്ഛൻ്റെയും അമ്മൻ്റെയും ഡൈവോഴ്സിനു ശേഷം തന്നെ നോക്കി വളർത്തിയ മുത്തശ്ശി രോഗബാധിതയാണെന്ന് അറിഞ്ഞപ്പോൾ അദ്ദേഹം നേരെ ഇന്ത്യയിലേക്ക് വരികയാണ് ചെയ്തത്. കുറച്ചു കാലം ഇന്ത്യയിൽ ചെലവഴിക്കാമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. അതിനായി അദ്ദേഹത്തിൻ്റെ ഭാവി വധുവിനെ കൂടി ഇന്ത്യയിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. പക്ഷേ ആ സമയത്താണ് ഇന്ത്യ ചൈന യുദ്ധം നടന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അവരെ ഇന്ത്യയിലേക്ക് പറഞ്ഞയച്ചതുമില്ല. മാത്രമല്ല അവിടെ തന്നെ മറ്റൊരാളെ കണ്ടുപിടിച്ച് അവരുടെ വിവാഹം നടത്തി കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം രത്തൻ ടാറ്റ അവരുടെ കുടുംബ ബിസിനസ്സിൽ പ്രവർത്തിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. അങ്ങനെ ജംഷഡ്പൂരിലെ TataSteel കമ്പനിയിൽ അദ്ദേഹം ഒരു സാധാരണ ജോലിക്കാരനായി കയറി. കമ്പനി ദിനം പ്രതി വളർന്നുകൊണ്ടേയിരുന്നു. രത്തൻ ടാറ്റയ്ക്കും സ്ഥാനക്കയറ്റം കിട്ടിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ബിസിനസ് ഗ്രൂപ്പായി മാറി ടാറ്റ. രത്തൻ ടാറ്റ TataGroup ഓഫ് കമ്പനിയുടെ ചെയർമാനായി മാറുകയും ചെയ്തു. അങ്ങനെ മത്സരിക്കാൻ ആരാരുമില്ലാതെ ടാറ്റ കമ്പനി വളർന്നുകൊണ്ടേയിരുന്നു. പക്ഷേ ആ സമയത്താണ് അത് സംഭവിക്കുന്നത്. 1992 ഇന്ത്യ ഉദാരവൽക്കരണം നടപ്പിലാക്കി. അതുവരെ ഇന്ത്യയിൽ വിദേശ നിക്ഷേപം നടത്താതിരുന്ന കമ്പനികളെല്ലാം തന്നെ ഇന്ത്യയിലേക്ക് കൂട്ടത്തോടെ എത്തി നിക്ഷേപം നടത്തുവാനായിട്ട്. വിദേശ കമ്പനിയുടെ കടന്നുകയറ്റത്തോടെ TataGroup ഓഫ് കമ്പനിയുടെ വളർച്ച പതിയെ പതിയെ നിൽക്കാൻ തുടങ്ങി. മാത്രമല്ല കമ്പനിയുടെ ഗ്രാഫ് പതിയെ താഴാനും ആരംഭിച്ചു. ഇത് ശ്രദ്ധിച്ച രത്തൻ ടാറ്റയ്ക്ക് മറ്റൊരു കാര്യം മനസ്സിലായി. വിദേശ കമ്പനികളുടെ സ്വാധീനമാണ് ടാറ്റയുടെ തളർച്ചയ്ക്ക് കാരണം. ഇത് തുടർന്നാൽ അധികം വൈകാതെ TataGroup ഓഫ് കമ്പനി ഇല്ലാതാകുമെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം പുതിയൊരു നയം സ്വീകരിക്കുന്നു.
TataGroup ഓഫ് കമ്പനിയെ ഇന്റർനാഷണലാക്കി മാറ്റുക. അതിനായി അദ്ദേഹം ആദ്യം ചെയ്തത് നൂറുകണക്കിന് ഇന്റർനാഷണൽ കമ്പനികളെ വിലയ്ക്ക് വാങ്ങി ടാറ്റയോടൊപ്പം ചേർക്കുക എന്നതായിരുന്നു. അങ്ങനെ TataGroup ഓഫ് കമ്പനി അദ്ദേഹം വളർത്തിക്കൊണ്ടേയിരുന്നു. ആ സമയത്താണ് രത്തൻ ടാറ്റയ്ക്ക് മറ്റൊരു ആശയം ഉണ്ടാകുന്നത്. എന്തുകൊണ്ട് പൂർണ്ണമായും ഒരു കാറ് ഇന്ത്യയിൽ നിർമ്മിച്ചുകൂടാ? അതുവരെ വിദേശത്ത് നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന പാർട്സുകളെല്ലാം കൂട്ടിച്ചേർത്തായിരുന്നു ഇന്ത്യയിൽ ടാറ്റ കാറുകൾ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ആശയത്തെ തുടക്കത്തിൽ തന്നെ എല്ലാവരും എതിർക്കുകയാണ് ചെയ്തത്. ഇത് നടക്കാത്ത ഒരു സ്വപ്നമാണെന്ന് പോലും പറയുകയുണ്ടായി. എന്നാൽ ഈ തീരുമാനത്തിൽ നിന്നും പുറകോട്ട് പോകുവാൻ രത്തൻ ടാറ്റ ഒരുക്കമല്ലായിരുന്നു. അദ്ദേഹം ഉറച്ച ചുവടോടെ മുന്നോട്ട് തന്നെ പോയി. അങ്ങനെ നീണ്ട പരിശ്രമങ്ങൾക്കൊടുവിൽ 1998 ഡിസംബർ 30-ാം തീയതി പൂർണ്ണമായും ഇന്ത്യയിൽ നിർമ്മിച്ച കാറ് പുറത്തിറങ്ങി, ഇൻഡിക്ക. പക്ഷേ ആ കാറിന് വിചാരിച്ച അത്ര വിജയം കൈവരിക്കാൻ സാധിച്ചില്ല. അത് വലിയൊരു നഷ്ടമായി തീർന്നു. ഈ നഷ്ടം TataGroup ഓഫ് കമ്പനിയെ മൊത്തത്തിൽ ബാധിച്ചു. കമ്പനി പതിയെ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്താൻ തുടങ്ങി. ഈ നഷ്ടം നികത്താൻ കാർ ഡിവിഷൻ വിൽക്കുകയല്ലാതെ മറ്റൊരു മാർഗമില്ലെന്ന് രത്തൻ ടാറ്റ തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹം US-ലുള്ള ഫോർഡ് കമ്പനിയെ സമീപിച്ചു. ഫോർഡ് കമ്പനി ചെയർമാനായ ബിൽ ഫോർഡ് ടാറ്റയുടെ കാർ ഡിവിഷൻ മേടിക്കാമെന്നേറ്റു. പക്ഷേ അന്ന് നടന്ന മീറ്റിങ്ങുകൾക്ക് അവസാനം ബിൽസ് ടാറ്റയോട് ഇങ്ങനെ പറയുകയുണ്ടായി: താങ്കൾ ഒരിക്കലും കാറുകളെ പറ്റി അറിയാതെ കാറിൻ്റെ ബിസിനസ് നടത്താൻ പാടില്ലായിരുന്നു. അത് താങ്കൾ ചെയ്ത വലിയൊരു മണ്ടത്തരമായി പോയി. കാറുകളെ പറ്റി താങ്കൾക്ക് അറിയില്ലെങ്കിൽ ആ ജോലി ചെയ്യാതിരിക്കുന്നതാവും നല്ലത്. ഈ വാക്കുകൾ രത്തൻ ടാറ്റയുടെ മനസ്സിൽ വലിയ മുറിപ്പാടുണ്ടാക്കുകയാണ് ചെയ്തത്. മീറ്റിംഗ് കഴിഞ്ഞിറങ്ങിയ അദ്ദേഹം ഒരു കാര്യം അവിടെ വെച്ച് തീരുമാനിക്കുകയാണ്: കാർ ഡിവിഷൻ വിൽക്കേണ്ടതില്ല. അദ്ദേഹം ഇന്ത്യയിൽ തിരിച്ചെത്തി ഇൻഡിക്കയുടെ പോരായ്മകൾ പരിഹരിച്ചുകൊണ്ട് മറ്റൊരു മോഡൽ പുറത്തിറക്കുകയാണ് 3 വർഷങ്ങൾക്ക് ശേഷം, ഇൻഡിക V2. ഈ മോഡൽ ഇന്ത്യൻ ജനത ഇരു കൈകളും നീട്ടി സ്വീകരിച്ചു. കമ്പനി പ്രതീക്ഷിച്ചതും വലിയ ഒരു വിജയമായിരുന്നു ഇൻഡിക്ക V2 കമ്പനിക്ക് നേടിക്കൊടുത്തത്. അങ്ങനെ തകർച്ചയിലേക്ക് പോയിരുന്ന കമ്പനിയെ ഇൻഡിക വീണ്ടും ഉയർച്ചയിലേക്ക് കൊണ്ടുവന്നു. വർഷങ്ങൾ കടന്നുപോയി. 2008 US വിപണി തകർന്നടിഞ്ഞു. ഈ തകർച്ച ലോകത്താകമാനം സാമ്പത്തിക മാന്ദ്യം സൃഷ്ടിച്ചു. പക്ഷേ ഇന്ത്യയെ ഈ മാന്ദ്യം വലിയ രീതിയിലൊന്നും ബാധിച്ചിട്ടുണ്ടായിരുന്നില്ല, ടാറ്റയെയും. പക്ഷെ അതേസമയം ഫോർഡ് കമ്പനി തകർച്ചയുടെ വക്കിലായിരുന്നു. അവരുടെ ആഡംബര ഡിവിഷനുകളായ ജാഗ്വറും ലാൻഡ് റോവറും അവർക്ക് വിറ്റേ മതിയാകൂ, അല്ലെങ്കിൽ കമ്പനി പൂട്ടേണ്ടി വരും. ഈ രണ്ട് ഡിവിഷനും വാങ്ങിക്കാൻ അനുയോജ്യനായ ഒരാളെ തിരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഫോർഡ് അപ്പോൾ. പക്ഷേ ലോകത്താകമാനമുള്ള എല്ലാ കമ്പനികളും സാമ്പത്തിക മാന്ദ്യത്തിൽ ആയതുകൊണ്ട് തന്നെ ഈ ഡിവിഷനുകൾ മേടിക്കാൻ മടികാട്ടി നിന്നു. അവസാനം ഫോർഡ് കമ്പനി അടച്ചു മൂടുവാൻ തന്നെ തീരുമാനിച്ചു. പക്ഷേ ആ സമയത്താണ് അപ്രതീക്ഷിതമായിട്ട് അവർക്കൊരു ഓഫർ വരുന്നത്. താങ്കളുടെ രണ്ട് ഡിവിഷനുകളും മേടിക്കാൻ എൻ്റെ കമ്പനി തയ്യാറാണ്. ഈ അപ്രതീക്ഷിതമായ ഓഫർ കൊടുത്തത് മറ്റൊരു അപ്രതീക്ഷിത വ്യക്തിയായിരുന്നു, രത്തൻ ടാറ്റ. ഇനി വീഡിയോയുടെ തുടക്കത്തിൽ ചോദിച്ച ഒരു ചോദ്യം ഞാൻ നിങ്ങളോട് വീണ്ടും ചോദിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇത്രയും വലിയ ബിസിനസ് സാമ്രാജ്യം ഉണ്ടായിട്ടും രത്തൻ ടാറ്റ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ധനികനായി മാറാത്തത്, അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ധനികനായി മാറാത്തത്? അതിനുള്ള ഉത്തരം വളരെ സിമ്പിളാണ്. TataGroup ഓഫ് കമ്പനിയുടെ 66% പ്രോഫിറ്റും പോകുന്നത് ഇന്ത്യയുടെ വിദ്യാഭ്യാസം, ഉപജീവനം, കല, സംസ്കാരം എന്നീ മേഖലയിലുള്ള ചാരിറ്റബിൾ ട്രസ്റ്റുകൾക്കാണ്. ഇനി മറ്റൊരു കാര്യം നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പണക്കാര ഫാമിലിയായ അംബാനി ഫാമിലിയുടെ മൊത്തത്തിലുള്ള സ്വത്ത് വിവരം 6.8 ലക്ഷം കോടിയാണ്. അതേസമയം രത്തൻ ടാറ്റ ഇന്ത്യയുടെ വിദ്യാഭ്യാസത്തിനും സംസ്കാരത്തിനും ഉപജീവനത്തിനുമായി ചാരിറ്റബിൾ ട്രസ്റ്റുകൾക്ക് കൊടുത്ത പണം എത്രയാണെന്ന് നോക്കിയാൽ അത് ഏകദേശം 8 ലക്ഷം കോടിയോളം വരും. അതായത് അംബാനിയെ പോലെ സമ്പാദിക്കാനായി നിൽക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ധനികനായി മാറേണ്ട വ്യക്തി രത്തൻ ടാറ്റ തന്നെയാണ്. ഇനി നിങ്ങളോടായി എനിക്ക് പറയാനുള്ളത്, എത്ര പേർ വന്നാലും ലൈക്ക് ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനുമുള്ള സൗകര്യം ഞാൻ ഈ വീഡിയോയ്ക്ക് താഴെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ആ സൗകര്യം എല്ലാവരും ഉപയോഗിച്ചതിന് ശേഷം മാത്രം പോവുക എന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റൊരു സബ്ജക്റ്റുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുമെന്ന പ്രതീക്ഷയോടെ ബൈ ബൈ.